ഇന്ന് പിന്നെയും അങ്ങനത്തെ ഒരു ദിവസമാണ്. എനിക്ക് റെക്കോർഡ് ചെയ്യാൻ വേണ്ടി അധികം സമയമില്ലാത്ത ദിവസം. സോ പതിവ് പോലെ തന്നെ എനിക്ക് ഇന്നത്തെ എപ്പിസോഡിലും ചെറിയ എന്തെങ്കിലും ജോലി തീർക്കാനേ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ നോക്കി എനിക്കിവിടെ എന്തെല്ലാം ജോലി ചെയ്ത് തീർക്കാനുണ്ടെന്ന്. എനിക്ക് നിധി കണ്ടുപിടിക്കണം. അത് തന്നെ കുറേ എപ്പിസോഡിന് മുമ്പ് കുറേ എപ്പിസോഡിന് മുമ്പ് ഞാൻ എൻ്റെ ഒരു മെയിൻ ഐലൻഡിൽ നിന്ന് ഒരു ബോട്ടും വെച്ച് കുറച്ച് അങ്ങോട്ടൊന്ന് തുഴഞ്ഞെല്ലാം പോയി നോക്കിയിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് തന്നെ ഒരു ഷിപ്പറൊക്കെ ഞാൻ കണ്ടുപിടിച്ചിട്ട് അതിൽ നിന്ന് എനിക്കിതാ ഈ ഒരു ട്രഷർ മാപ്പും കിട്ടി. പക്ഷേ ഞാൻ ഇതുവരെയായിട്ടും അത് തുറന്നു പോലും നോക്കിയിട്ടില്ല. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ എനിക്ക് ആ ഒരു നിധി ഒന്ന് കണ്ടുപിടിക്കണം. അതിനകത്ത് ആ ഒരു ഹാർട്ട് ഓഫ് the സീയും കാണും. നമുക്കത് പിന്നീട് നല്ല യൂസ് ആവും. ആർക്കെങ്കിലും ആരോടെങ്കിലും പറഞ്ഞുതരാം. ആ ഒരു ഹാർട്ട് ഓഫ് the sea വെച്ചിട്ടാണ് നമ്മൾ ആ ഒരു കോണ്ടൂർ സെറ്റ് ചെയ്യുന്നത്. അത് വെള്ളത്തിനടിയിലൂടെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ അൺലിമിറ്റഡ് ആയിട്ട് വെള്ളത്തിനടിയിൽ നീന്താൻ പറ്റും. അത് Sudhy അണ്ണന് നല്ല ഓപ്പിയാണ്. എനിക്ക് എൻ്റെ ഈ ഒരു കടലിലോട്ടൊന്ന് ബിൽഡ് ചെയ്ത് വയ്ക്കാൻ പറ്റിക്കഴിഞ്ഞാൽ എനിക്ക് ഇതിനകത്തുള്ള ആ ഒരു കേവലം എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല എളുപ്പമായിരിക്കും. എനിക്ക് എത്ര നേരം വേണമെങ്കിലും കടലിൻ്റെ അടിയിൽ നിൽക്കാൻ പറ്റും. അതുകൊണ്ടും പിന്നെ ഒരുപാട് ആൾക്കാർ മൈൻക്രാഫ്റ്റ് കളിക്കാൻ തുടങ്ങിയിട്ട് എൻ്റെ ഈ ഒരു സീരീസ് കാണുന്നവർ, അവർക്ക് വേണ്ടിയിട്ടും ഈ ഒരു വീഡിയോ നല്ല യൂസ്ഫുൾ ആയിരിക്കും. ആ ഒരു ട്രഷർ എങ്ങനെ കണ്ടുപിടിക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ Sudhy അണ്ണൻ അധികം വലിച്ചു നീട്ടാതെ പെട്ടെന്ന് പോയിട്ട് ഈ ഒരു നിധി ഒന്ന് കണ്ടുപിടിച്ചുകൊണ്ട് വരാം. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾക്ക് ഇതുപോലെ ഒരു മാപ്പ് കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ബേസിലോട്ട് അങ്ങനെ കൊണ്ടുവന്ന് ഈ ഒരു മാപ്പ് കയ്യിലോട്ട് അങ്ങ് എടുക്കണം. അങ്ങനെ എടുക്കുമ്പോൾ തന്നെ ദാ ഇങ്ങനെ ഒരു മാപ്പ് കാണിക്കും. ആ എൻ്റെ സമയത്തിന് ഈ ഒരു മാപ്പിൽ കാണിക്കുന്നത് നല്ല ദൂരോട്ടാണ്. എങ്ങനെയായാലും നിങ്ങൾ ഈ ഒരു മാപ്പും കയ്യിലോട്ടെടുത്ത് പിന്നെ ഒരു ബോട്ടും കയ്യിലോട്ടെടുക്കണം. എന്നിട്ട് നേരെ കടലിലോട്ടെടുത്ത് ചാടി ഈ ഒരു മാപ്പ് എങ്ങോട്ടാണോ കാണിക്കുന്നത് അങ്ങോട്ടൊന്ന് പോകണം. മേളിലൊരു ചെറിയ വൈറ്റ് ഡോട്ട് കണ്ട, അത് നീയാണ്. അത് മേളിലോട്ട് കാണിച്ചു കഴിഞ്ഞാൽ അതിന്റെ മീനിങ് അത് നോർത്ത് എന്നാണ്. അപ്പോൾ ഈ ഒരു മാപ്പിനകത്ത് കാണിക്കുന്ന പൊസിഷനിൽ നീ ഇപ്പൊ നോർത്തിലാണ് നിൽക്കുന്നത്. അപ്പൊ നീ പോവേണ്ടത് സൗത്തിലോട്ടാണ്. അപ്പൊ നീ ആദ്യം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ബോട്ടിലോട്ട് കയറി ഇരുന്നിട്ട് ആ ഒരു മാപ്പ് നോക്കി എങ്ങോട്ടെങ്കിലും തുഴഞ്ഞു പോയിക്കൊണ്ടിരിക്കണം. അങ്ങനെ കുറച്ച് നേരം പോയി കഴിഞ്ഞാൽ ആ ഒരു വൈറ്റ് ഡോട്ട് ഒന്ന് മൂവ് ആവുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിനെ ശ്രദ്ധിച്ച് നോക്കിക്കോണം അത് എങ്ങോട്ട് മൂവ് ആവുന്നുണ്ടെന്ന്. അത് ഒരിടത്തും മൂവ് ആവുന്നില്ലെങ്കിൽ നീ ചിലപ്പോൾ ഓപ്പോസിറ്റ് ഡയറക്ഷനിലായിരിക്കും പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ വേറെ ഏതെങ്കിലും ഡയറക്ഷൻ നീന്തി അങ്ങ് പോയാൽ മതി. അതിനൊരു ചെറിയ മൂവ്മെന്റ് വരണം, എന്നാൽ മാത്രമേ കറക്റ്റായിട്ട് നമുക്ക് അത് എവിടെ ഇരിക്കുന്നതെന്ന് അറിയാൻ പറ്റുള്ളൂ. ഞാനിതാ കറക്റ്റ് ഡയറക്ഷനിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു ഐക്കോൺ ഇപ്പോൾ വലുതായത് കണ്ട, ഇതുപോലെ തന്നെ നീ കറക്റ്റ് ഡയറക്ഷനിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നതെങ്കിൽ നമുക്ക് പോകേണ്ട ആ ഒരു സ്ഥലത്തോട്ട് എത്താറായി കഴിഞ്ഞാൽ ഇതാ കണ്ട കണ്ട ഇതിങ്ങനെ മൂവ് ആവാനും തുടങ്ങും. അതിന്റെ കൂടെ തന്നെ ആ ഒരു ഐക്കോൺ നല്ല വലുതാവും. എനിക്ക് തോന്നുന്നത് ദാ ഈ ഒരു ഡയറക്ഷൻ ആയിരിക്കും. ഇതുവഴി ഞാൻ നേരെ പോയി കഴിഞ്ഞാൽ എനിക്ക് അങ്ങോട്ട് എത്താൻ പറ്റും. ആ പിന്നെ ഈ ഒരു ട്രഷർ കണ്ടുപിടിക്കാൻ കുറച്ചും കൂടി എളുപ്പം നീ എവിടെ നിന്നിട്ടാണോ ഈ ഒരു മാപ്പ് കണ്ടുപിടിക്കുന്നത് അവിടെ വെച്ചിട്ടാണ്. അത് എവിടെ വെച്ചിട്ട് കിട്ടുന്നോ അവിടെ വെച്ചിട്ട് തന്നെ ഇതിനെ ഒന്ന് ഓപ്പൺ ആക്കി നോക്കിക്കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് ആ ഒരു ട്രഷർ കണ്ടുപിടിക്കാൻ പറ്റും. ആ ദൂ കിടക്കുന്ന ബോട്ടിൽ നിന്നാണ് എനിക്ക് ഈ ഒരു മാപ്പ് കിട്ടിയെന്നാണ് തോന്നുന്നത്. ഇതപ്പം നല്ല അടുത്തായിരുന്നു. ആ പിന്നെ മാക്സിമം ഈ ഒരു ട്രഷർ സ്പോൺ ആവുന്നതും വലിയ ഐലൻഡിന്റെ എല്ലാം സൈഡിലായിരിക്കും. ഓക്കെ, അത് കുറെ നേരം കൊണ്ട് മൂവ് ആവുന്നില്ല, പിന്നെ അത് ചെറുതും ആവുന്നില്ല. അപ്പൊ അതിന്റെ മീനിങ് ഞാൻ അതിന്റെ അടുത്തോട്ട് എത്താറായി എന്നാണ്. അതിന്റെ തൊട്ടടുത്തെത്തി കഴിഞ്ഞാൽ ഈ ഒരു മാപ്പ് കളറാവും. നമ്മൾ അതാ ഞാൻ പറഞ്ഞില്ലേ, പറഞ്ഞു തീർന്നില്ല, അപ്പൊ തന്നെ അതാ വരച്ചു തുടങ്ങി. ഈ ഒരു മാപ്പിന്റെ ഒറിജിനൽ സ്ഥലത്തോട്ട് എത്തിക്കഴിഞ്ഞാൽ ഇതേപോലെ ഈ ഒരു മാപ്പ് വരയ്ക്കാൻ തുടങ്ങും. അപ്പൊ തന്നെ മനസ്സിലാക്കിക്കോ നിങ്ങൾ എത്തി. ഇതാ കണ്ട, ഇപ്പൊ ആ ഒരു സർക്കിൾ മാറിയിട്ട് എൻ്റെ ആ ഒരു ലൊക്കേഷൻ കാണിക്കുന്നുണ്ട്. നമ്മൾ ആ ഒരു ലൊക്കേറ്റർ മാപ്പ് ഉണ്ടാക്കുമ്പോൾ അതിനകത്ത് കാണിക്കുന്നത് പോലെ. അപ്പോൾ ദാ ആ ഒരു സ്ഥലത്തോട്ട് എവിടെയാണ്. ആ ഞാൻ ദാ ഈ ഒരു സവാനയും കണ്ടുപിടിച്ചു. വീണ് കിടന്നൊന്ന് ഉറങ്ങിയിട്ട് ആ ഒരു ട്രഷർ ഇവിടെ നിന്ന് കണ്ടുപിടിക്കാം. അതോ ഒരു ക്രീപ്പറും വരുന്നു. ആദ്യം ഇവനൊന്ന് തീർത്തോട്ടെ, ഇല്ലെങ്കിൽ വെറുതെ പൊട്ടിത്തെറിച്ച് ഞാൻ മരിക്കും. ആ ഓക്കെ. അപ്പോൾ ദാ ഈ ഒരു ബീച്ച്, ഈ ഒരു ബീച്ചിലായിരിക്കും ആ ഒരു ട്രഷർ ഇരിക്കാൻ പോകുന്നത്. ഏതാണ്ട് ദാ ഇങ്ങോട്ട് എവിടെയോ. അപ്പൊ ഇനി വേറൊന്നും നോക്കാനില്ല, കയ്യിൽ ഷവലെടുക്കുക, കുഴിക്കുക. ഈ ഒരു സാൻഡ് എല്ലാം കുഴിച്ച് മാറ്റി കഴിഞ്ഞാൽ കണക്ക് ലക്കുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കിട്ടും. ഈ ഒരു ഏരിയക്കകത്ത് എവിടെയോ ആണ് അത് സ്പോൺ ആയിട്ടുള്ളത്. എൻ്റെ ഒരു ഷവല് പൊട്ടിയിട്ടുണ്ട്. ചില സമയത്ത് അത് ആ ഒരു കടലിനടിയിലും സ്പോൺ ആവാൻ വേണ്ടി ചാൻസ് ഉണ്ട്. ഇവിടെ എവിടെയെങ്കിലും തന്നെ കാണാതിരിക്കൂല. ഒന്നും കൂടി മാപ്പ് നോക്കിക്കഴിഞ്ഞാൽ ഞാൻ എന്താ കറക്റ്റ് ആയിട്ട് ആ ഒരു എച്ചിന്റെ മേലിലാണ്. അപ്പൊ ഇവിടെ എവിടെയോ ആണ്. എത്ര കൊല്ലം ഞാൻ ഈ ഒരു ഗെയിം കളിച്ചാലും ഈ ഒരു പാർട്ട് ചെയ്യാൻ എനിക്ക് നല്ല ഇഷ്ടമാണ്, നിധി ഇങ്ങനെ കുഴിച്ചെടുക്കുന്നത്. ആ അതായിരിക്കുന്നത്, ഞാൻ പറഞ്ഞില്ലേ കറക്റ്റ് അവിടെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ദാ ഇരിക്കുന്ന ഈ ഒരു ചെസ്സിനകത്തുനിന്നായിരിക്കും നമുക്ക് ആ ഒരു ട്രഷർ എല്ലാം കിട്ടാൻ പോകുന്നത്. അപ്പോൾ നേരെ ദാ ഇങ്ങോട്ട് വന്നിട്ട് ഇതൊന്ന് തുറന്നു നോക്കിയാൽ മതി. ദാ ഇരിക്കുന്നതിന്റെ ട്രഷർ. സാധാരണ ഇത്ര ഐറ്റംസ് അല്ല, ഇതിൽ നിന്ന് ഒരുപാട് ഇതിനകത്ത് സ്പോൺ ആവാറുണ്ട്. എനിക്കിതാ ഈ ഒരു ചെയിൻ ആർമർ കിട്ടി, അതിരുന്നോട്ട്. പിന്നെ ദാ ഗെയിമിനകത്തുള്ള മൂന്ന് റയർ ഐറ്റംസും കിട്ടിയിട്ടുണ്ട്. ഈ ഒരു നെയിം ടാഗ്, ഈ ഒരു ഹാർട്ട് ഓഫ് the sea, പിന്നെ ഈ ഒരു ഡയമണ്ട്. ഇതിൽ ഈ ഒരു ഡയമണ്ടും പിന്നെ ഈ ഒരു നെയിം ടാഗും നമുക്ക് ഒപ്പിക്കാൻ വേണ്ടിയിട്ട് വേറെയും വഴിയുണ്ട്. പക്ഷേ ഈ ഒരു ഹാർട്ട് ഓഫ് the sea ഈ ഒരു ട്രഷർ ചെസ്സിൽ നിന്ന് മാത്രമേ കിട്ടുള്ളൂ. അല്ലാതെ ഗെയിമിനകത്തുള്ള വേറെ ഒരു പെട്ടിക്കകത്തൊന്നും നമുക്കിത് കിട്ടൂല. കാരണം ഇത് അത്രയും റയറാണ്. ഇത് വെച്ചിട്ടാണ് ആ ഒരു വാട്ടർ ബ്രീതിങ് കിട്ടാൻ പോകുന്നത്. ഓക്കെ, എന്തായാലും നല്ല ഫൈൻഡ്. അങ്ങനെ ആ ഒരു ചെറിയ കാര്യം ഞാനിവിടെ ചെയ്തിട്ടുണ്ട്. ഇന്ന് എനിക്ക് റെക്കോർഡ് ചെയ്യാൻ വേണ്ടി ഒരുപാട് സമയമൊന്നും കിട്ടിയില്ല. സോ കൊച്ചു ജോലിക്ക് കൊച്ചു ജോലി ശുദ്ധിയാണെന്നത് തീർത്തിരിക്കും. ഞാൻ ഇങ്ങോട്ടെത്തി. അപ്പോൾ ഞാൻ ഇപ്പൊ കിട്ടിയ ഒരു ട്രഷർ എൻ്റെ ഒരു ട്രഷർ പെട്ടിക്കകത്ത് തന്നെ ഞാൻ അങ്ങ് വെച്ചിരിക്കാം. പിന്നീട് നമുക്കത് യൂസ് ആവും. ഓക്കെ, ഇന്നും സുധിയണ്ണ നല്ല ചെറിയൊരു ജോലി ഇവിടെ തീർത്തിട്ടുണ്ട്. ഇന്ന് ഞാൻ ശ്രമിച്ച് ഒരുപാട് നേരം ഒന്ന് മൈൻക്രാഫ്റ്റ് കളിക്കാൻ വേണ്ടിയിട്ട്, പക്ഷേ നടന്നില്ല. വലിയ പുരുഷനായി കഴിഞ്ഞുള്ള പ്രശ്നം അതാണ്, ഫാമിലിയിൽ ഒരുപാട് റെസ്പോൺസിബിലിറ്റീസ്. മര്യാദയ്ക്ക് കൊച്ചാറ്റൻ ഇരുന്നാൽ മതിയായിരുന്നു. ഓക്കെ, എന്തായാലും അടുത്ത എപ്പിസോഡിൽ നമുക്ക് വലുതായിട്ട് എന്തെങ്കിലും ചെയ്യാം. നാളെ എനിക്ക് ഗെയിം കളിക്കാൻ വേണ്ടി ഒരുപാട് സമയം കിട്ടാനുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ഇനി നാളെ ടാറ്റാ, ബൈ ബൈ.